നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു അൽമേരിയയെ അവർ പരാജയപ്പെടുത്തിയത്. എന്നാൽ ഈ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വിവാദങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. റഫറി പലപ്പോഴും റയലിന് അനുകൂലമായി പല തീരുമാനങ്ങളും എടുത്തു എന്നാണ് ആരോപണങ്ങൾ. വാർ റയലിനൊപ്പം നിന്നു എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. റയലിന് പെനാൽറ്റി അനുവദിച്ചതിലും അതുപോലെ തന്നെ Vinicius ഇന്റെ ഗോൾ അനുവദിച്ചതിലുമാണ് വിവാദങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതായാലും ഇതിലെ വാർ സംഭാഷണങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആദ്യം അൽമേരിയ താരത്തിന്റെ ഹാൻഡ്ബോൾ വിധിച്ചുകൊണ്ട് റയലിന് പെനാൽറ്റി നൽകിയതിലെ വാർ സംഭാഷണം നമുക്കൊന്ന് പരിശോധിക്കാം. വാർ റഫറിയായ ഹെർണാണ്ടസ് മുഖ്യ റഫറിയായ മേസോയോട് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങൾക്ക് ഓൺ ഫീൽഡ് റിവ്യൂ റെക്കമെൻഡ് ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് ഹാൻഡ്ബോൾ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിക്കാം. മുഖ്യ റഫറിയായ മേസോയുടെ മറുപടി ഇങ്ങനെയാണ് വരുന്നത്: ഞാൻ അത് പരിശോധിക്കാൻ പോകുന്നു. പെർഫെക്റ്റ്. Real Madrid താരം ഗോളടിക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ അത് കൃത്യമായി അൽമേരിയ ഡിഫൻഡറുടെ കൈകളിൽ തട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാർഡ് ഇല്ലാതെ ഞാൻ പെനാൽറ്റി നൽകാൻ പോവുകയാണ്. ഇതായിരുന്നു ആദ്യത്തെ സംഭാഷണം. Vinicius ജൂനിയർ നേടിയ ഗോളിലെ രണ്ടാമത്തെ സംഭാഷണം നമുക്കൊന്ന് നോക്കാം. വാർ റഫറി മുഖ്യ റഫറിയോട് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഓൺ ഫീൽഡ് റിവ്യൂ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. അത് ഹാൻഡ്ബോൾ ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിക്കാം. അദ്ദേഹത്തിന്റെ റൈറ്റ് ഷോൾഡറിലാണ് ബോൾ ഹിറ്റ് ചെയ്യുന്നത്. ഇനി അവിടെ ഫൗൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതും നിങ്ങൾക്ക് പരിശോധിക്കാം. അതിനുള്ള മുഖ്യ റഫറിയുടെ മറുപടി ഇങ്ങനെയാണ്: നിങ്ങളോട് ഞാൻ യോജിക്കുന്നു, ബോൾ ഷോൾഡറിലാണ് ഇടിക്കുന്നത്. ഒരു ഫ്രെയിം കൂടി എനിക്ക് നൽകൂ. പെർഫെക്റ്റ്. അത് കൃത്യമായി ഷോൾഡറിൽ തന്നെയാണ്, അതൊരു ഗോൾ തന്നെയാണ്, ഞാൻ ഗോൾ നൽകാൻ പോവുകയാണ്. ഇതാണ് മുഖ്യ റഫറി പറഞ്ഞിട്ടുള്ളത്. അതായത് ആദ്യത്തേത് ക്ലിയർ ഹാൻഡ് ബോളും രണ്ടാമത്തേത് ക്ലിയർ ഗോളുമാണ് എന്നാണ് വാർ പരിശോധിച്ച ശേഷം റഫറി, ഈ രണ്ട് റഫറിമാരും എടുത്ത തീരുമാനങ്ങൾ. ഈ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അദ്ദേഹത്തിന് യാതൊരുവിധ സംശയങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ ഒരു കോൺവെർസേഷനിൽ നിന്നും വളരെ വ്യക്തമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.